Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിരിയുടെയും കരച്ചിലിന്റെയും ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കേൾക്കാം. ചിരിയും കരച്ചിലും പിന്നെ ഹെൽത്തും. ചിരി കൊണ്ട് എങ്ങനെയാണ് ആരോഗ്യം മെച്ചപ്പെടുത്തുക? ചിരി ഹൃദയമിടിപ്പ് കൂട്ടും, രക്തയോട്ടം വർദ്ധിപ്പിക്കും, ഓക്സിജൻ എടുക്കുന്ന അളവ് കൂട്ടും, അങ്ങനെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ചിരി മുഖത്തെയും അടിവയറ്റിലെയും മസിലുകൾക്ക് കരുത്തുകൂട്ടും. ചിരിക്കുമ്പോൾ ശരീരം പുറപ്പെടുവിക്കുന്ന എൻഡോർഫിൻസ് എന്ന ഹോർമോണുകൾ ശരീരവേദന ഇല്ലാതെയാക്കും, സന്തോഷം കൂട്ടും. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കുന്നത് വഴി മനസ്സിന്റെ ടെൻഷൻ കുറയ്ക്കും. ക്രിയേറ്റിവിറ്റിയും പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും കൂട്ടാനും സഹായകമാണ് ചിരിയെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി കരച്ചിലിന്റെ ഗുണങ്ങളിലേക്ക് വരാം. ചിരിയുടെ ഓപ്പോസിറ്റ് ആണ് കരച്ചിൽ എന്നാണ് നമ്മുടെ പൊതുധാരണ. പക്ഷേ അങ്ങനെയല്ല. ചിരിയെ പോലെ കരച്ചിലും നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും നല്ലവണ്ണം കുറയ്ക്കും. ഉള്ളിന്റെ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന വിഷമങ്ങളൊക്കെ കണ്ണീർ തുള്ളികളിലൂടെ പുറത്തേക്കൊഴുകും. അവ സ്ട്രെസ് കുറയ്ക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. മനസ്സിന്റെ വേദനയ്ക്കൊപ്പം ശരീരവേദനയും കുറയ്ക്കാനുള്ള പവർ കണ്ണുനീരിനുണ്ട്. ഒരു സുന്ദരമായ കരച്ചിൽ മനസ്സിന്റെ ഭാരം കുറയ്ക്കുകയും ധൈര്യം കൂട്ടുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. പല കാര്യങ്ങളും പറയാതെ പറയാനുള്ള ഉപാധി കൂടിയാണ് കരച്ചിൽ. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നല്ലൊരു സൗന്ദര്യവർദ്ധിനി കൂടിയാണ് കരച്ചിൽ. കൂടെ കൂടെയുള്ള കരച്ചിൽ സ്കിൻ ഡ്രൈനസ് കുറയ്ക്കുകയും മുഖത്തിനു കൂടുതൽ തുടുപ്പ് നൽകുകയും ചെയ്യും. കരച്ചിൽ ആയുസ് നീട്ടുമെന്നും കൂടെ കൂടെ ഒന്ന് കരഞ്ഞ് മനസ്സിന്റെ പിരിമുറുക്കങ്ങൾ അയച്ചുവിടുന്നതാണ് സ്ത്രീകളെ പുരുഷന്മാരേക്കാൾ ആയുസ് കൂടുതലുള്ളവരാക്കുന്നത് എന്നും ഒരു വാദമുണ്ട്. ഇതിന് ശാസ്ത്രീയ അടിത്തറ ഒന്നുമില്ലെങ്കിലും സ്ത്രീകൾക്ക് ദീർഘായുസ് നൽകുന്ന ഘടകങ്ങളിലൊന്നാണ് പുരുഷന്മാരെക്കാൾ നന്നായി മാനസിക പിരിമുറുക്കം കൈകാര്യം ചെയ്യാനുള്ള അവരുടെ കഴിവാണ്. ഈ കൂട്ടത്തിൽ കരച്ചിൽ വഴിയുള്ള സ്ട്രെസ് റിലീഫും പെടും. ചിരി തെറാപ്പിയും വിവിധ തരം ചിരി വ്യായാമങ്ങളുമൊക്കെ ഇന്ന് സാധാരണമാണ്. എന്നാൽ ഇതുപോലെ കരച്ചിൽ തെറാപ്പിയുമുണ്ട്. സങ്കടകഥകൾ വായിക്കുകയും ദുഃഖ സിനിമകൾ കാണുകയും ചെയ്യുക. വേദനയുളവാക്കിയ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക തുടങ്ങിയവയൊക്കെ ഈ തെറാപ്പിയുടെ ഭാഗമാണ്. സന്തോഷം വരുമ്പോൾ നന്നായി ചിരിക്കുക, സങ്കടം ആവോളം കരഞ്ഞു തീർക്കുക എന്നതാണ് പീസ്ഫുൾ ലൈഫിന്റെ അടിസ്ഥാന തത്വം. സന്തോഷമുണ്ടെങ്കിൽ ചിരിക്കുകയും വിഷമമുണ്ടെങ്കിൽ കരയുകയും ചെയ്യുക. കാരണം വികാരങ്ങളുടെ സ്വാഭാവിക പ്രവാഹമാണ് ആത്മാരോഗ്യത്തിന്റെയും മനസ്സിന്റെയും കരുത്തിന്റെ അടിസ്ഥാനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.